Hi guys, നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് kochi night life video എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്താണ്. ഇതുണ്ട്, ഇവിടെ തന്നെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ, അറബിക്കടലിൻ്റെ റാണി താങ്കളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ബോർഡിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ മറൈൻ ഡ്രൈവ് ഫുട്പാത്തിൽ. അപ്പോൾ നമ്മൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിലെ കുറച്ചാണ് നടന്ന് നമ്മൾ പോയിട്ട് നമ്മളവിടെ പോകാൻ സാറേ ഹൈക്കോർട്ടിൻ്റെ ഭാഗത്ത് പോകും. അപ്പോൾ എൻ്റെ കൂടെ അൻസാറും ഉണ്ട്. കയറൊക്കെ പൊക്കിയിട്ട് പോകണം കേട്ടോ ഇതിലേക്ക് കയറി പോകാനായിട്ട്. അപ്പോൾ നമുക്ക് അൻസാർ പറ പോവാം, അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പോയി കണ്ടിട്ട് വരാം. കംപ്ലീറ്റ് ഈ ഗ്രൗണ്ട് കണ്ടോ, ഗ്രൗണ്ട് ഫുള്ള് കാലിയായിട്ട് കിടക്കണ്ടോ, ഫുള്ള് എന്തോരം സ്പേസ് ആണെന്ന് നോക്ക്. നമ്മൾ ആദ്യം തന്നെ അൻസാറേ നമുക്ക് ആ മഴവിൽ പാലമില്ലേ അവിടെ ഒന്ന് പോയിട്ട് വരാം.
ഉം. അവിടെ അല്ലേ?
ആ അവിടെ നല്ല വെട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു കടൽ കായലിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. കിടിലൻ സ്പോട്ടാണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ.
അതെ, പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പൊ.
നൈറ്റിലെ കാഴ്ച എങ്ങനെയുണ്ട് നമുക്ക് അറിയണ്ടേ? പണ്ടത്തെ പോലെ അല്ല, കൊച്ചി ആകെ മാറി. മഴവിൽ പാലത്തിൻ്റെ മേളിൽ നിൽക്കാൻ കേട്ടോ, ഈ കാണുന്നുണ്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ ഈ കിടക്കുന്നതൊക്കെ ഹൗസ് ബോട്ടുകളുണ്ടോ. നമുക്ക് മറൈൻ ഡ്രൈവിൽ വരുന്ന ആളുകൾക്ക് ആസ്വദിക്കാവുന്ന ഹൗസ് ബോട്ടുകളാണ് ഈ കാണുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ കാണുന്നുണ്ട്. ആ അറ്റത്ത് കാണുന്നതാണ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നതാണ്. പിന്നെ അത് കൂടാതെ അവിടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വരുന്നുണ്ട്. പിന്നെ ഷിപ്പ് യാർഡ് ആ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഐലൻഡൊക്കെ ആ ഒരു ഭാഗത്തുണ്ട് വരുന്നത്. കൊച്ചി ഭാഗമൊക്കെ അവിടെ ഉണ്ട് വരുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു ഫുട്പാത്തിൽ കൂടി നടന്ന് പതിയെ നമ്മൾ ഹൈക്കോർട്ടിൻ്റെ ഭാഗത്തേക്ക് പോകും. ഏഹ് അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചുകൂടി ആ ഒരു ഭാഗത്ത് പോയി കുറച്ച് ചായ കുടിക്കാൻ പറ്റിയ ഒരു ഏരിയ ഒക്കെ ഉണ്ട് അല്ലേ സാറേ?
അതെ, അത് അല്ല, അടിപൊളി ചായ കിട്ടും അവിടെ ചെന്ന് അല്ലേ?
അതെ എന്ന് പറയണ്. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ, കുടിച്ചിട്ടില്ല,
അത് കുടിച്ചിട്ടില്ല, കുടിച്ചിട്ടുണ്ട്, നൈറ്റ് കുടിച്ചിട്ടില്ല.
നൈറ്റ് കുടിച്ചിട്ടില്ല. നൈറ്റ് എങ്ങനെയാന്നുള്ളത് കണ്ടറിയാം.
നൈറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. അതെ
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകണ്ട. അപ്പോൾ ഈ കാണുന്ന പാലത്തിന് ഈ പാലം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഈ വഴി കൂടി അങ്ങോട്ട് പോകും കേട്ടോ. ആ മരങ്ങളൊക്കെ നിൽക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
അതെ അതെ.
കണ്ടോ, നമ്മളിപ്പോൾ അങ്ങനെ നടന്ന് ഈ ഒരു ഭാഗത്തേക്ക് എത്തിട്ടോ.
ആ വാട്ടർ മെട്രോ സ്റ്റേഷൻ.
വാട്ടർ മെട്രോൻ്റെ സ്റ്റേ ആ ഭാഗത്ത് എത്തിട്ടോ. വാട്ടർ മെട്രോൻ്റെ സ്റ്റേഷനില്ലേ, ആ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തണേ. ഹൈക്കോർട്ടിൻ്റെ പുറകിലായിട്ട് വരും, അപ്പുറത്തെ സൈഡായിട്ട് വരും. നമ്മുടെ ഫുട്പാത്തിൻ്റെ ഭാഗം തന്നെയാണ്. ആ കാണുന്നത് കണ്ടോ കൊച്ചി വാട്ടർ മെട്രോ. അതിൻ്റെ സർവീസൊക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. ഒരു ദിവസം നമ്മൾ അതിൽ കയറണം അല്ലേ സാറേ?
പിന്നെ കയറിയിട്ടില്ല, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
അതെ.
വാട്ടർ മെട്രോയുടെ കൊച്ചി ഹൈക്കോർട്ട് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടാ. അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കുക സാറേ. അതിൻ്റെ ഫ്രണ്ടിലൊന്നുകൊണ്ട് മേപ്പോട്ട് നോക്കി നിൽക്കുകയാണ് ഇങ്ങനെ.
അതെ, ഫ്ലൈറ്റ് പോകണ്ടോന്ന് നോക്കി
അതെ, ഫ്ലൈറ്റ് കൊണ്ടുവന്നു ഇത് കൂടി. അപ്പോൾ ഇതാണ് കേട്ടോ ഹൈക്കോർട്ടിൻ്റെ ജംഗ്ഷനിലുള്ള വാട്ടർ മെട്രോയുടെ സ്റ്റേഷനാണ്. അപ്പോൾ ഇതിന് മുമ്പിലാണ്. ഇതിന് മുമ്പ് ഇതിന് മുമ്പൊന്നും കയറിയിട്ടൊന്നുമില്ല വാട്ടർ മെട്രോയിൽ. ആദ്യമായിട്ടാണ് ഞാൻ ഇപ്പോൾ വരുന്നത്. രാത്രിയാണ് കേട്ടോ. സാധാരണ എല്ലാവരും പകലാണ് വരുന്നത്, ഇന്നിപ്പോൾ രാത്രിയാണ് ഞങ്ങൾ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചെറിയ ആൾക്കാരൊന്നും അധികമൊന്നുമില്ല. പക്ഷേ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വരുന്ന കുറച്ച് ചെറുപ്പക്കാരായ ചെറുപ്പക്കാരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട് എന്നല്ലാതെ വേറെ നമ്മളെ പോലെ അല്ലാതെ വേറെ ആരും ഇല്ല കേട്ടോ.
നമ്മളെ പോലെ. അതെ,
അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. രാത്രി കാഴ്ച ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു, നല്ല രസമുണ്ടായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഈ കാണുന്നുണ്ടോ ഈ ഇരിക്കുന്ന സൈക്കിളുകളാണ്. ഇത് നമുക്ക് ഇവിടുന്ന് വാടകയ്ക്ക് എടുത്തിട്ട് കൊച്ചി സിറ്റി മുഴുവനും കറങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ക്യു ആർ കോഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ക്യു ആർ കോഡിൽ ആദ്യം റീചാർജ് ചെയ്തിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് വേണം എടുക്കാൻ, അല്ലാതെ എടുക്കാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് എടുക്കാനായിട്ട്. അപ്പോൾ അൻസാർ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടോ നമുക്കൊന്ന് അതെ അതെ അതെ
കാര്യങ്ങൾ കാര്യങ്ങളൊന്നും അറിയില്ല. അവിടെ ക്യു ആർ കോഡ് ഇതുപോലെ ബൈക്ക് ഇങ്ങനെ എടുക്കാമല്ലോ, ആ ഒരു ഓപ്ഷൻ തന്നെ ആയിരിക്കുള്ളൂ ഇതിന്.
ആ അപ്പോൾ ഇതുണ്ടോ ഫ്രണ്ടിൽ തന്നെ കുറേ ശില്പങ്ങളുടെ രീതിയിൽ ഒരു തൂണൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ കാണുന്നുണ്ടോ.
അതുകൊണ്ട് പറഞ്ഞതാ.
ചായ കുടിക്കാൻ പോയാലോ സാറേ? വാ.
പിന്നെ ചായക്കട മുമ്പിൽ വന്നിട്ട് ചായ കുടിക്കാൻ പോകാം.
അതെ, ബൂസ്റ്റ് ബൂസ്റ്റ് മതി എനിക്ക്.
ബൂസ്റ്റ് ചായ. അതെ,
കാശില്ലല്ലോടാ, നീ വാങ്ങിച്ചേരാ ചായ വാങ്ങിച്ചേരാടാ.
ചായ കുടിച്ച കേട്ടാ. ഇവിടെ നല്ല തിരക്കാണല്ലോടാ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ മൊത്തം വായ്മാനുണ്ട് കച്ചവടം നടക്കണേ.
കച്ചവടം. പക്ഷെ ഇവിടെ ചായ ഇല്ലടാ. ഈ ചായ ഇല്ല ഇവിടെ.
ഏ
ഇവിടെ എന്താണെന്നറിയോ, ഈ ബൂസ്റ്റ് കലക്കിയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ജ്യൂസ്, ആ അങ്ങനെയുള്ള ഐറ്റംസ്, സർബത്ത്, ഏഹ് അങ്ങനെയുള്ള സംഭവങ്ങളാണ്.
ഏ ആ ബൂസ്റ്റ് ഐറ്റംസ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് മെയിൻ.
കോഫിയും ചായകളൊന്നും ഇവിടെ കിട്ടൂല.
വെറൈറ്റി ഐറ്റംസ് ആണ്.
ചായ ഒരു കടയിലായിട്ട് ചായ കാണുന്നുണ്ടല്ലോ, അത് വേറെ ചായകടകളൊന്നും കാണാനില്ല. ഇവിടെ മാത്രമേ ഒരു ചായക്കട കാണുന്നുള്ളൂ.
ഇതാ അവിടെ ഉണ്ടെന്ന് ചായ.
ആ വേറെ ഒന്നുമില്ല, ചായ ഇല്ല, അത് മാത്രമേ ഉള്ളൂ.
ചായ ഇവിടെ ഇല്ല കേട്ടോ, ചായ ഇല്ല. അല്ല, നീ പറഞ്ഞ അതിൽ ബൂസ്റ്റ് ഐറ്റംസ് ആണ്. ചായ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ചായ.
ഇവിടെ ഈ രണ്ട് കടയിൽ, ഈ അറ്റത്ത് രണ്ട് കടയിൽ മാത്രം ചായ കാണുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മൾ ഹൈക്കോർട്ടിന്റെ ഫ്രണ്ടിലെത്തി, ഹൈക്കോർട്ടിന്റെ ഫ്രണ്ടിലെത്തി.
സമയം അപ്പൊ ബൂസ്റ്റ് ഇട്ട ഒരു ചായ ഓർഡർ ചെയ്താ. ഫ്രണ്ടിലാണ്, അത് ഹൈക്കോടതി ഫ്രണ്ടിലെത്തിയിട്ടാ.
ആ ചായ വേണോ?
പിന്നെ രണ്ട് ബൂസ്റ്റ് ചായ ഓർഡർ ചെയ്തു.
രണ്ട് ബൂസ്റ്റ്.
ഈ കാണുന്ന കടകളെല്ലാം ട്വൻറ്റി ഫോർ അവേഴ്സാണ് കേട്ടോ. നിസാമ പറഞ്ഞിട്ടില്ലേ, ചായ പറഞ്ഞില്ലേ?
ഏ ചായ പറയാണ്ട് ബൂസ്റ്റ് പറഞ്ഞു, രണ്ട് ബൂസ്റ്റ് പറഞ്ഞു, അടിച്ചെടുക്കണം. കണക്ട് ചെയ്താൽ മതിടാ.
വലിയ ക്ലാസ്സാണല്ലോ, വലിയ ക്ലാസ്സാണല്ലോ.
കുടിച്ചു നോക്കി കുടിച്ചു നോക്കി എങ്ങനെയുണ്ട്?
ആ എങ്ങനെയുണ്ട് സാർ ചായ?
എനിക്ക് പിന്നെ മധുരം കുറച്ച് വേണം, അതാണ് ഞാൻ മധുരം കുറച്ച് പറഞ്ഞ കേട്ടോ. ബൂസ്റ്റിനോട് മധുരമൊക്കെ നമുക്ക് പറ്റില്ല.
ഏ നല്ല മധുരമുണ്ടല്ലോ ഇതിന്.
അത്യാവശ്യം മധുരമുണ്ട്, കുറച്ച് പറഞ്ഞിട്ടാണ് അത്ര മധുരം ഇട്ടാണ് അവർ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കുടിക്കും. നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതെ ബൂസ്റ്റാണ് കുടിച്ചത്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തിരിച്ച് ക്യൂൻസ് വേ പാർക്കിൻ്റെ ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടി പോകാൻ കേട്ടോ. രണ്ടാളും കൂടി പോകണം. അപ്പോൾ ഇപ്പുറത്തെ റോഡ് സൈഡിൽ കൂടി, അതായത് ഹൈക്കോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ള മേനക റോഡിൻ്റെ സൈഡിൽ കൂടി നമ്മളിപ്പോൾ അവിടെ വണ്ടി വെച്ചേക്കണോടത്തോട്ട് നടന്നു പോകാൻ പോവാണ്.
അതെ അതെ. ഇനി ഒരു ഇത് കണ്ടടാ, സൈക്കിളിൻ്റെ ട്രാക്ക് റോഡിൻ്റെ റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ പോയേക്കണം.
ആ അത് സൈക്കിൾ ട്രാക്കാണ് കാണുന്നത്, നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ സൈക്കിൾ ട്രാക്ക്. ആ നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടി കയറി അങ്ങോട്ട് പോയാലോ?
അതെ അതെ.
അതെ, അപ്പോൾ നമുക്ക് ഈ ഗ്രൗണ്ടിൻ്റെ അകത്ത് കൂടി കയറിയിട്ട് നമുക്ക് ആ
നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ എങ്ങനെ പോണേന്ന് പറഞ്ഞാൽ
ക്യൂൻസ് വേ, ആ മറ്റേ ആ വഴിയിലുണ്ടല്ലോ, മറ്റേ ആ I love Kochi എന്ന് എഴുതിയേക്കണ I love Kochi എന്ന് പറഞ്ഞേക്കണ
ക്യൂൺസ് വേല. ഓക്കെ ഓക്കെ. അതെ അതെ. ഇവിടെ അതെ അതെ. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അവിടെ ചെല്ലുമ്പോൾ കാണാല്ലേ? ഇതുപോലെ ഇതുപോലെ തന്നെ തിരക്കായിരിക്കും കേട്ടോ അവിടെ.
ഒരു കാര്യമുണ്ട് കേട്ടോ, അവിടം വരെ നടക്കണം.
ഏ ഓ എത്ര നടക്കാണ്ടല്ലോ.
വണ്ടി അവിടെ വെച്ചാടെ ആ അറ്റത്തൊരു സംഭവം കണ്ടോ, ആ ബസ് കിടക്കണ ആ ഒരു ഭാഗത്ത് വരെ നമുക്ക് നടക്കണം. വണ്ടി അവിടെ വെച്ചേക്കണ്ടാവും, ഇങ്ങ അറ്റത്തുനിന്നാണ് നടന്നു വരുന്നത്. അപ്പോൾ അവിടം വരെ നടന്നു പോകണം. അപ്പൊ നമ്മളങ്ങനെ മറൈൻ ഡ്രൈവിന്റെ ഭാഗത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ക്വീൻസ് വേ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. ആ റോട്ടിൽ കൂടി പോവാണ്, ഹൈക്കോർട്ടിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോകുന്നത്. ക്യൂൻസ് വേ വാക്കിംഗ് സ്ട്രീറ്റ് സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ കൂടുതലുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ആദ്യം തന്നെ നമുക്ക് ഇവിടുന്ന് ആ അറ്റം വരെ പോയി നോക്കാം സാറേ. ഏഹ് അങ്ങറ്റം വരെ പോവാം നമുക്ക് എന്തായാലും. എന്നിട്ട് നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരിക്കാം. ഇവിടെ ഈ ഒരു ഭാഗത്ത് കണ്ട എന്താ, അതായത് നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ ഇതുണ്ടോ ആ തൊട്ടപ്പുറത്ത് കാണുന്നതൊക്കെ കോഫി ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് കോഫി ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഒത്തിരി ആൾക്കാരും ഉണ്ട് അല്ലേ, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അൻസാറാണ് ഇന്നത്തെ നമ്മുടെ സാരഥി അൻസാറാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കേണ്ടത് തന്നെ. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എത്രയോ ആളുകളാണല്ലേ, പിന്നെ ഒരുപാട് ഫാമിലീസ് ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മളിപ്പോ എൻഡിങ് പോർഷനിൽ എത്തിയല്ലേ അൻസാറേ? ഓക്കെ, ആ അറ്റത്താ കാണുന്നുണ്ടോ I love Kochi എന്ന് എഴുതിയിരിക്കുന്നത്. ആ അറ്റത്ത് കാണുന്ന ആ ഒരു ഇതുണ്ടോ, ആ ഒരു റെഡ് കളർ, അതാണ്. അതിന്റെ അങ്ങോട്ടേക്ക് നമുക്ക് പോകുന്നത്.
ഒത്തിരി പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഇവിടെ ഇറങ്ങണ്ട സാറേ, വേണ്ട അല്ലേ? നമുക്ക് ജസ്റ്റ് ഇതിന്റെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോകാം. കണ്ടോ, പോട്ടെ.
അത് വീട്ടിൽ പിള്ളേരെ കൊണ്ട് പോകണം നമ്മള്.
എന്ത് ഹൈറ്റിലുള്ള ഫ്ലാറ്റാണ് നോക്കുന്നത് സാറേ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. എന്നാലും നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഇരിക്കട്ടെ സാറേ. യെസ്, അങ്ങനെ നമ്മളിതേ ക്യൂൻസ് വേ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ അവിടെ വന്ന്, അപ്പോൾ അവിടെ വന്ന് നമ്മളിങ്ങനെ ഈ സെറ്റിയിൽ ഇരിക്കേണ്ട. സെറ്റി എന്ന് പറഞ്ഞാൽ ബെഞ്ച് പോലെ ചെറിയൊരു സ്റ്റീൽ വെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ വന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അൻസാർ വീഡിയോ എടുത്തിട്ടിരിക്കുന്നു. ഒരുപാട് ആളുകളുണ്ട്. അതുകൂടാതെ വ്യത്യസ്തമായ അനുഭവമുണ്ട്. ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടുള്ള ടൈമാണല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല തണുത്ത കാറ്റടിക്കുന്ന ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് നൈറ്റ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിരിക്കും അല്ലേ? നല്ല രസമുണ്ട്. എന്താ അൻസാറേ എന്ന് പറയണത്?
എന്ത് പറയുന്നത്, അടിപൊളിയാ. ഇവിടെ ഇങ്ങനെ നേരം വെളുക്കണ ഇരിക്കണം.
അതെ, നൈസായിരിക്കും.
ഒരു അഞ്ചു മണി വരെ. അതെ, നല്ല കൂളിങ്ങാ അല്ലേ?
ആ അതെ അതെ അതെ.
ഈ കായലിന്റെ സൈഡായതിൻ്റെ പേരിൽ
പിന്നെ ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്നത് കണ്ടൽ മരങ്ങളാണ് കേട്ടോ. അതിൻ്റെ വേരുകളാണ് ഈ കാണുന്നത് കേട്ടോ. വലിയ മരങ്ങളാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ മണ്ണൊലിപ്പും കാര്യങ്ങളൊക്കെ തടയാതെ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു സെറ്റപ്പ് മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ ഫ്ലാറ്റുകളൊക്കെ ആൾ പണിതുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റുകളാണ് ഇത് ഫുള്ള് കാണുന്നത്.
അത് ചിലയിടത്ത് താമസം തുടങ്ങിയിട്ടുണ്ടോ? ആ ലേറ്റ് എത്തി കിടക്കണൊക്കെ താമസമുള്ളതാണ്.
ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ പിന്നെ ഇത് ഇവിടെ ഉണ്ടല്ലോടാ ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്ന ഒരു റോഡാണിത് ശരിക്കും ക്വീൻസ് വേ എന്ന് പറയുന്നത്.
അതെ അതെ.
എന്തായാലും നൈസ്. ഞങ്ങളിപ്പോൾ ഒരു ചെറിയൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ, ചെറിയൊരു ട്രിപ്പ് പ്ലാനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ള ഒരു ചർച്ചകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ വഴിയേ പറയാം, ഇപ്പോൾ പറയുന്നില്ല. നമുക്ക് സാവധാനം അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ കുലുക്കി സർബത്ത് പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്ത് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കേണ്ട ഇവിടെ. അപ്പോൾ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് kochi night life എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു നൈറ്റ് വീട്ടിൽ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള നൈറ്റ് ലൈഫാണ്. പണ്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ റോട്ടിലൊന്നും ഒരാളും ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ നമുക്ക് ഇന്നിപ്പോൾ വന്നപ്പോൾ ഒരുപാട് ആളുകളും ഭയങ്കര വൈബായിട്ടുള്ള ഏരിയകളൊക്കെയാണ് കാണുന്നത്. നമ്മളിപ്പോൾ മറൈൻ ഡ്രൈവിൽ പോയപ്പോഴും അങ്ങനത്തെ കുറേ കാഴ്ചകളാണ്, ഒത്തിരി ആളുകളുണ്ട്. പിന്നെ പബ്ലിക്കിൻ്റെ വീഡിയോ നമുക്ക് പബ്ലിക്കായിട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആരുടെയും വീഡിയോ നമ്മൾ എടുക്കാണ്ടിരുന്നത്. ഒരുപാട് ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കുറേ കാഴ്ചകളാണ് നമുക്ക് ഈ നൈറ്റ് ലൈഫിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക. കൂടാതെ അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിപ്പോൾ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയായിട്ടാണ്. രണ്ട് മണിയായപ്പോഴും ഒരുപാട് ആളുകൾ ഇതിൽ പാസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഫാമിലീസ് ഉണ്ട്, കപ്പിൾസ് ഉണ്ട്, എല്ലാവരും വന്ന് നൈറ്റ് ലൈഫ് ആസ്വദിക്കണം. ഇപ്പോൾ സീസൺ ടൈം, അതായത് പെരുന്നാൾ, ഉത്സവ സമയങ്ങൾ, ക്രിസ്മസ്, ആ ഒരു ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ആളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തായാലും അടിപൊളി കാഴ്ചകളാണ്. നമുക്ക് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രാ പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടി നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉടനെ തന്നെ അത് നമ്മൾ ഡിക്ലെയർ ചെയ്യും. അപ്പോൾ അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. ഓക്കെ, അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.